Good morning. കട്ടൻ ചായ എഴുപത്തൊമ്പതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് പേരായി. ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് പേരോടും സന്തോഷമായിട്ട് നന്ദി പറയുന്നു. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ഉണ്ടാക്കിയ പോലെ തന്നെ ഇന്നും കട്ടൻ ചായ ഉണ്ടാക്കുന്നു. ഈ ഷൂട്ടിങ്ങിലൊരു വ്യത്യാസമുണ്ട്. ഇന്ന് ലോഞ്ചിറ്റ്യൂഡിനൽ, അതായത് അത് ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ കാണുന്നത് വെർട്ടിക്കലായതുകൊണ്ട് അതൊരു ശരിയായിട്ടില്ല എന്ന് തോന്നുമെങ്കിലും ഇന്നതങ്ങനെ തന്നെ പ്രക്ഷേപണം ചെയ്യുകയാണ്. അപ്പം നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് എല്ലാ പണിയും ഇന്നലെ ചെയ്ത പോലെ തന്നെയാണ്. എല്ലാം ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ആ സെറ്റ് ചെയ്തിരുന്ന് വെച്ചിരുന്നതിൻ്റെ അകത്ത് നമ്മൾ പാത്രം എടുത്ത് ഹീറ്ററിൽ വെച്ചു. ഹീറ്റർ ഓൾറെഡി ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതായത് ഈ കാണുന്ന ഗ്ലാസ് സാധാരണ ഗ്ലാസിൻ്റെ ഡബിളാണ്. അതിലേക്ക് നമ്മൾ ഇനി അത് വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഇടുന്നത് കറുവാപ്പട്ട, ഏലക്ക. അപ്പോൾ ഈ കറുവാപ്പട്ട ഏലക്ക സിസ്റ്റം നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് ഒരു കാഴ്ച വീവർ വീവർ എന്ന് പറയാമല്ലേ, അല്ലെ, ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ചാണ് അതിൻ്റെ ചേഞ്ച് വരുത്തിയത്. സ്വല്പം പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇന്ന്, രണ്ട് സ്പൂൺ പഞ്ചസാരയുണ്ട്. അപ്പോൾ ഈ കമൻറ്റുകളിൽ നിങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ നമ്മൾ പ്രായോഗികമായിട്ട് വരുത്തിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു ദേഷ്യം വരികയല്ലേ. അതിനുവേണ്ടി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കറുവാപ്പട്ട ഏലക്കായ ഇട്ടപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഡബിൾ തന്നെ ഇട്ടു, അതായത് രണ്ട് സ്പൂണ്. പിന്നെ അതിന് നമ്മൾ ഇനിയിപ്പം വെള്ളം തിളയ്ക്കുന്നതിന് വരെ കാത്തിരിക്കുകയാണ്. ഞാനൊരു സ്റ്റാൻഡിലാണ് ക്യാമറ ഫിറ്റ് ചെയ്തത്. പക്ഷേ അത് കയ്യിലെടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. എനിവേ, വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ കയ്യിലിരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരിച്ച് അത് ഓൺ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇട അവിടെ നിന്ന് വിട്ടിട്ട് വന്നിട്ട് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യണം, പിന്നെ ഓൺ ചെയ്യണം. അത് ഇച്ചിരി പാടാണ്. അപ്പോൾ ചിലത് അതുകൊണ്ട് തന്നെ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് അപ്പം ഷെയ്ക്കൊക്കെ വരുന്നതിൻ്റെ കാര്യം അതാണ്. ക്യാമറ ഒന്ന് ഉറപ്പിക്കുന്നതിനുള്ള ബന്ധപ്പാടിലാണ് എൻ്റെ സ്റ്റാൻഡ്. സാരമില്ല, അത് ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് കേട്ടോ. വെള്ളം തിളച്ചുകൊണ്ട് അതിലേക്ക് ഇനി നമുക്ക് പൊടിയിടുകയല്ല ചെയ്യുന്നത്, സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് എല്ലാവരുടെയും പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം. അതായത് നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇതിടരുത്, തിളച്ചതിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് ഇട്ടു. അത് ആ കമ്പനിയുടെ നിർദ്ദേശമാണ്, നമ്മുടെ എൻ്റെ അഭിപ്രായമല്ല. അപ്പം നമ്മൾ ആ നിർദ്ദേശം തന്ന കമ്പനി ഇതാണ്, ലിപ്ടൺ. ലിപ്ടൻ്റെ ഡാർജിലിംഗ് ചായ. അത് ഈ കട്ടൻ ചായ ഉണ്ടാക്കാൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ലോങ് ലീഫാണ്, എന്തായാലും കൊള്ളാവുന്ന സാധനമാണ്. അപ്പം നമുക്ക് എഴുപത്തൊമ്പത് പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയില്ലേ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. ഫിൽട്ടർ ചെയ്തില്ലെങ്കിലും നല്ലതാണ്, ഫിൽട്ടർ ചെയ്താലും നല്ലതാണെന്നുള്ളൊരു അഭിപ്രായക്കാരനാണല്ലോ ഞാൻ. പക്ഷേ ഇത്തവണ ഫിൽട്ടർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഫിൽട്ടർ ചെയ്ത് കുടിച്ചപ്പോൾ അതിൻ്റെ രസമുണ്ടായിരുന്നു. അതിൻ്റെ വെച്ചാൽ അതിൻ്റെ ആ ടേസ്റ്റിന് വേരിയേഷൻ വരികയല്ല. നമ്മൾ ഫിൽട്ടർ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കടുപ്പം കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ലാസ്റ്റ് കുടിക്കുന്നതിന് കടുപ്പം കൂടുതലായിരിക്കും, ആദ്യം കടുപ്പം കുറവായിരിക്കും. അപ്പോൾ നമ്മളതിനെ ഒരു പ്രാർത്ഥനാ ടേബിളിലേക്ക് കൊണ്ടുവന്നു. പ്രാർത്ഥനാ ടേബിൾ അതുകൊണ്ട് വെച്ചു. അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് അതിൻ്റെ കടുപ്പമൊക്കെ ഒന്ന് കണ്ടു. അതിൻ്റെ ലോങ് ആൻഡ് ക്ലോസപ്പ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് നമ്മൾ വളരെ ആദരവോടുകൂടി തന്നെ ബൈബിൾ എടുത്തുകൊണ്ട് വരികയാണ്. ബൈബിൾ അവിടെ കൊണ്ടുവച്ചു. അപ്പം ബൈബിള് നോക്കിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് ഒരു ഫലവത്തായ ഒരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വചനം തരുന്നത് ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട് നമ്മുടെ വയലാമണ്ണിലച്ഛൻ്റെ, മാത്യു വയലാമണ്ണിലച്ഛൻ, വയനാടുള്ള അച്ഛനാണ്. അപ്പോൾ അത് അനുസരിച്ചുള്ള ഇന്നത്തെ ലേഖനം ഫിലിപ്പി രണ്ടാം അധ്യായത്തിൽ ആറ് ഏഴ് എട്ട് ഒമ്പത് വചനങ്ങൾ ഞാനത് വായിക്കാം. ഫിലിപ്പി അധ്യായം രണ്ട് ആറ്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഏഴ്, തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. എട്ട്, ആകൃതിയിൽ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു, മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഒൻപത്, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. വചനം ഇവിടെ അവസാനിച്ചു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള അവരുടെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end of this program.